പായം ഗ്രാമപഞ്ചായത്ത്, നബാർഡ്, ജീവൻ ജ്യോതി കൽപ്പറ്റ എന്നിവ സംയുക്തമായി നടപ്പിലാക്കുന്ന നദീതട മുളവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ മുളത്തൈ നടീൽ ഉദ്ഘാടനം പെരുവമ്പറമ്പ് ഇക്കോ പാർക്കിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു.
നബാർഡിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്, ജീവൻ ജ്യോതി കൽപ്പറ്റയുടെ നേതൃത്വത്തിലാണ് പായം പഞ്ചായത്തിൽ മുള നട്ടുപിടിപ്പിക്കാനുള്ള വലിയൊരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കാർബൺ ന്യൂട്രൽ എന്നുള്ള പദവിയിലേക്ക് പായം പഞ്ചായത്തിനെ ഉയർത്തുന്നതിന് വേണ്ടി വലിയൊരു പരിശ്രമമാണ്, ഒരു മാതൃകപരമായിട്ട് പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ പെരുമ്പറമ്പ് എക്കോ പാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഇന്ന് വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ഈ പാർക്കിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പാർക്കിനോട് ചേർന്ന് ധാരാളം സ്ഥലമുണ്ട്. അവിടെയെല്ലാം വിവിധ തരത്തിലുള്ള മുളകൾ, ഇപ്പോൾ പത്രോസ് സാർ പറഞ്ഞിട്ടുള്ളത് ധാരാളം ഇനത്തിലുള്ള മുളകൾ, ഏതാണ്ട് 30-ഓളം ഇനത്തിലുള്ള മുളകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിക്കുന്നത്.
പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൺവീനർ വി കെ സുനീഷ് സ്വാഗതം പറഞ്ഞു. ഹരിത കേരള മിഷൻ RP Jayaprakash Panthakka, member P P Kunjunju, Jeevan Jyothi Kalpetta executive director P M Pathros, Jeevan Jyothi RPമാരായ മനു ഫ്രാൻസിസ്, ഷൈബിൻ, വായനശാല പ്രവർത്തകരായ P Ashokan, Mahesh V P, Sarith K, CDS vice chairperson Sindhu Rajan എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ നവംബറിൽ നമ്മൾ ഈ ഒരു മുള വൽക്കരണത്തിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ 18 വാർഡുകളിലും മുള വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പുഴ പുറമ്പോക്കുകളിൽ, പുഴ തീരങ്ങളിലൊക്കെ മുള വെച്ച് പിടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മുള ഗ്രാമത്തിലേക്ക് പോകുന്നതിന് വേണ്ടി നമുക്കറിയാം, നമ്മുടെ പരമ്പരാഗത തൊഴിലാളികൾ നമ്മുടെ 32 കോളനിയിൽ ഈറ്റ മുള തൊഴിലാളികളുണ്ട്. അവരെ സംരക്ഷിക്കുക കൂടി എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ എല്ലാ വാർഡുകളിലും പുഴ വരുന്ന വാർഡുകളിലൊക്കെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുകയാണ്. നമ്മുടെ പെരുമ്പറമ്പിലാണ് പഞ്ചായത്ത് തല പരിപാടി വെച്ചിട്ടുള്ളത്. നമുക്ക് ഇത് നമ്മുടെ ഒക്കെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ ഒരു പദ്ധതി വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ പ്രകൃതിയുടെയും അന്തരീക്ഷത്തിൻ്റെ ഒക്കെ താപനിലയും ആഗോള താപനവും ഒക്കെ വരുന്നതിൻ്റെ ഭാഗമായി ഇതൊരു പരിധിവരെ അതുപോലെ നെറ്റ് സീറോ കാർബൺ പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് ഇത്തരം പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കണം.